18-ാം തീയതി മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ചരമവാർഷിക ദിനമാണ്. കോൺഗ്രസിന്റെ സമുന്നത നേതാവ് രാഹുൽ ഗാന്ധി നേരിട്ട് പുതുപ്പള്ളിയിലെത്തി ചരമവാർഷിക പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. കെപിസിസിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് പരിപാടികൾ നടക്കുന്നത്. കഴിഞ്ഞ വർഷം ശുഷ്കിച്ചുപോയ പരിപാടിയുടെ അഭിമാനക്കുറവ് നികത്താനാണ് പുതിയ പ്രസിഡന്റ് സണ്ണി ജോസഫിന്റെയും ഉമ്മൻചാണ്ടി ശിഷ്യന്മാരായ പുതിയ വർക്കിംഗ് പ്രസിഡന്റുമാരുടെയും തീരുമാനം. പക്ഷേ അതേ ദിവസം കേരളത്തിലെ കോൺഗ്രസിൽ ഒരു കാലഘട്ടം തിരിച്ചു വരാൻ പോകുന്നു എന്നുമുള്ളതാണ് പുതിയ വാർത്ത. ഉമ്മൻചാണ്ടി വളർത്തി വലുതാക്കിയ കേരളത്തിലെ ഒരു വിഭാഗം നേതാക്കളുടെ ശക്തിയായിരുന്ന എ ഗ്രൂപ്പ് പൂർവാധികം ശക്തി പ്രാപിക്കാനുള്ള തീരുമാനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. വി.ഡി. സതീശനും കെ സുധാകരനും നേതൃത്വത്തിലേക്ക് വന്നപ്പോൾ കേരളത്തിലെ ഗ്രൂപ്പ് രാഷ്ട്രീയം പൂർണ്ണമായും അവസാനിച്ചുവെന്ന പ്രചരണം ശക്തമായെങ്കിലും അത് സത്യത്തിൽ മറ്റ് പല ഗ്രൂപ്പുകളുടെയും പിറവിയിലേക്ക് വഴിവെക്കുകയായിരുന്നു. പാർട്ടിയെ ഒരു കാലഘട്ടത്തിൽ ശക്തരായി നയിച്ച ഒട്ടുമിക്ക നേതാക്കളും പണിയില്ലാത്തവരായി മാറുകയും മറ്റൊരു ടീം ശക്തമാവുകയും ചെയ്തു. ഈ ഒരു വികാരം രമേശ് ചെന്നിത്തല നയിക്കുന്ന ഐ ഗ്രൂപ്പിനുമുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഗ്രൂപ്പ് രാഷ്ട്രീയം ശക്തമാക്കണമെന്ന തീരുമാനം അടിത്തട്ട് മുതലുണ്ടായിരിക്കുന്നത്. ജില്ലകൾ തോറുമുള്ള സാധാരണ പ്രവർത്തകരുടെ വിഷമങ്ങൾ മനസ്സിലാക്കിയിരുന്ന ഒരു നേതൃത്വം ഗ്രൂപ്പ് കാലഘട്ടത്തിൽ സജീവമായിരുന്നു. അവരുടെ പ്രശ്നങ്ങൾ സംസ്ഥാന നേതൃത്വത്തിൽ തന്നെ പരിഹരിക്കപ്പെടുകയും ചെയ്തിരുന്നു. പക്ഷേ ഇന്ന് ചില നേതാക്കളെ മാത്രം ചുറ്റിപ്പറ്റി നിൽക്കുന്ന കുറച്ചാളുകൾ മാത്രം അധികാരങ്ങൾ കൈക്കലാക്കുന്ന സ്ഥിതിവിശേഷമാണ് നിലനിൽക്കുന്നത്. പുതിയ കെപിസിസി നേതൃത്വം അധികാരത്തിൽ വന്നപ്പോൾ അതിൽ കാണുന്ന സൂചനയും മറ്റൊന്നല്ല. എല്ലാ അധികാരവും എംപിമാർക്കും എംഎൽഎമാർക്കും മാത്രമാണെന്ന പാർലമെന്ററി അധികാര രാഷ്ട്രീയ ശൈലി കോൺഗ്രസിൽ സജീവമായി. ഇപ്പോൾ വന്നിരിക്കുന്ന പുതിയ ഭാരവാഹികളിൽ 3 പേർ എംഎൽഎമാരാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഇവർ സ്വാഭാവികമായും ആ സമയത്ത് മണ്ഡലങ്ങളിലേക്ക് തിരിച്ചു പോകും. പാർട്ടിയുടെ ചുമതല പൂർണ്ണമായും ഷാഫി പറമ്പിലേക്ക് എത്തിച്ചേരുമെന്ന് ഒരു വിഭാഗം നേതാക്കൾ ഭയപ്പെടുന്നു. ഷാഫി പറമ്പിലിനെ ഇപ്പോഴത്തെ എ ഗ്രൂപ്പിലെ ഒട്ടുമിക്ക നേതാക്കന്മാരും അംഗീകരിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ പഴയ ഗ്രൂപ്പ് ശക്തിപ്പെടുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ലെന്ന് നേതാക്കൾ വിലയിരുത്തുന്നു. എം.എം. ഹസൻ, ബെന്നി ബെഹനാൻ, കെ.സി. ജോസഫ്, ചാണ്ടി ഉമ്മൻ എന്നിവരായിരിക്കും പുതിയ എ ഗ്രൂപ്പിന് നേതൃത്വം നൽകുക. പുനഃസംഘടനാ ഘട്ടം മുതൽ ശക്തമായ സമ്മർദ്ദ ശക്തിയായി മാറുക എന്നതാണ് നേതാക്കളുടെ ലക്ഷ്യം. ഒരേ സമുദായത്തിൽപ്പെട്ട 5 പേർ തലങ്ങും വിലങ്ങും നിന്ന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ ശ്രമിക്കുന്ന കാഴ്ച കോൺഗ്രസിനെ ദുർബലപ്പെടുത്തുമോ എന്ന ആശങ്ക നിലവിലുണ്ട്. കോൺഗ്രസ് NSSന്റെ ഒരു കരയോഗമായി മാറിയെന്ന പ്രചരണവും ശക്തമാണ്. കേരളത്തിലെ കോൺഗ്രസ് എംപിമാരുടെ എണ്ണം എടുത്തു പരിശോധിച്ചാലും ഇതുതന്നെയാണ് സ്ഥിതി. മറ്റു സമുദായത്തിൽപ്പെട്ട നേതാക്കളെ അരിഞ്ഞു വീഴ്ത്തുന്ന ശൈലി നേതൃത്വം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ കോൺഗ്രസിന്റെ ഏറ്റവും ശക്തനായ നേതാവും അണികളുടെ ആവേശവുമായിരുന്ന കെ സുധാകരനെ അപമാനിച്ചിറക്കിവിട്ടത് അദ്ദേഹം ഈഴവനായതുകൊണ്ടാണെന്ന വാദവും ശക്തമാണ്. ഈ ശൈലി വി.എം. സുധീരന്റെ കാലം മുതൽ കേരളത്തിലെ ഒരു ലോബി തുടർന്നു വരികയാണ്. മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്ന തീയ വിഭാഗത്തിൽപ്പെട്ട നേതാവിനെയും അപമാനിച്ച് തന്നെയാണ് പാർട്ടിയുടെ നായകസ്ഥാനത്ത് നിന്നും പുറത്താക്കിയത്.
KPCC നായകസ്ഥാനത്ത് ആർ ശങ്കർ എന്ന ഈഴവനെ മുഖ്യമന്ത്രിയാക്കിയ ഒരു പാർട്ടിയിൽ ആ സമുദായം പൂർണ്ണമായും വംശനാശം സംഭവിച്ചു കഴിയുകയാണ്. ഒട്ടുമിക്ക ജില്ലകളിലും ഇതേ സമുദായത്തിൽപ്പെട്ട നേതാക്കളുടെ അവസ്ഥ ഇതുതന്നെയാണ്. നിലവിൽ കെ ബാബു മാത്രമാണ് ഈ സമുദായത്തെ പ്രതിനിധീകരിച്ച് ഇപ്പോൾ MLA ആയിട്ടുള്ളത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിനും സീറ്റ് നൽകില്ല എന്നാണ് അറിയുന്നത്. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ജയിക്കാത്ത ചില സീറ്റുകൾ നൽകി ജാതി സമവാക്യം പാലിക്കും. ഇന്നത്തെ വലിയ തോതിലുള്ള ജാതി വിവേചനമാണിപ്പോൾ നടന്നു വരുന്നത്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന എല്ലാവരും നായർ സമുദായാംഗങ്ങളും പഴയ I വിഭാഗക്കാരുമാണ്. VM Sudheeran, Vayalar Ravi, Thoppil Ravi, KK Viswanathan, KA Chandran തുടങ്ങിയ ഒട്ടുമിക്ക ഈഴവ നേതാക്കളും ഒരു കാലത്ത് എ വിഭാഗം നേതാക്കളായിരുന്നു. എ ഗ്രൂപ്പ് നിലംപരിശായതോടെ ഈഴവാദി പിന്നോക്ക വിഭാഗങ്ങൾ കേരളത്തിലെ കോൺഗ്രസിൽ ദുർബലമായി. BDJS വഴി കൂടുതൽ സമുദായാംഗങ്ങൾ BJPയിലേക്ക് പോകുന്നത് തടയാൻ എ ഗ്രൂപ്പ് ശക്തി പ്രാപിക്കണമെന്ന ചിന്തയ്ക്ക് ഇപ്പോൾ കൂടുതൽ ശക്തി ലഭിച്ചിട്ടുണ്ട്. ഗ്രൂപ്പ് സജീവമായാൽ പാർട്ടിയിലും സജീവമാകുമെന്ന തീരുമാനത്തിലാണ് കേരളത്തിലെ ഒരു വലിയ വിഭാഗം നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്.